ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് റോമൻ റെയിൻസിൻ്റെ സെഗ്മെൻ്റാണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെൻറ്റിനെ പറ്റി പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ റോ എപ്പിസോഡിനെ പറ്റി പറയാം. റോ എപ്പിസോഡ് എപ്പോഴത്തെയും പോലെ അഞ്ചരയ്ക്കല്ല, യു കെയിലായതുകൊണ്ട് പന്ത്രണ്ട് മുപ്പതിനാണ് സ്റ്റാർട്ട് ചെയ്തത് ലൈവ്. അപ്പോൾ ഉറക്കം കളഞ്ഞ റോ എപ്പിസോഡ് കണ്ടവർക്ക് ഒരിക്കലും നഷ്ടമായിട്ടുണ്ടാവില്ല. അതുപോലെയുള്ള ഒരു നല്ല എപ്പിസോഡായിരുന്നു ഇന്ന്. അതായത് ചെയ്തിട്ടുള്ള മാച്ച് എല്ലാം ഒന്നിനൊന്ന് മികച്ച മാച്ചും നല്ല നല്ല സെഗ്മെൻറ്റും ഇന്നത്തെ റോ എപ്പിസോഡിൽ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ അടിപൊളി റോ എപ്പിസോഡാണ്. ഫസ്റ്റ് റോമൻ റെയിൻസ് ഫാൻസുമായി സംസാരിച്ച് എപ്പോഴത്തെയും പോലെ ഫാൻസിനോട് അംഗീകരിക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതുപോലെ കോഡി റോഡ്സ് തോൽപ്പിച്ച കാര്യത്തെപ്പറ്റിയും കോഡി റോഡ്സിനെ മെൻഷൻ ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ബൂ വരുന്നതായിട്ടെല്ലാം ഈ ഒരു സെഗ്മെന്റിൽ കാണാൻ സാധിക്കുമായിരുന്നു. അതുപോലെ കോഡി റോഡ്സ് മുൻപ് പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അതായത് റോമന്റെ കയ്യിൽ നിന്നും എല്ലാ കാര്യങ്ങളും കോഡി റോഡ്സും അതുപോലെ തന്നെ Seth റോളിൻസ് അല്ലെങ്കിൽ സെത്ത് റോളിൻസിന്റെ വിഷൻ ടീം എടുത്തു എന്നൊക്കെയാണ് റോമൻ പറയുന്നത്. അതുപോലെ ജെയുസോനെ പറ്റിയും പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അതായത് ജെയുസോ തന്നെയാണ് ആ ഒരു ഫാറ്റൽ ഫോർ വേ മാച്ചിൽ വരേണ്ടത്, അല്ലാതെ ഞാനല്ല, അവനാണ് അതിന് യോഗ്യത ഈ ഒരു ടൈപ്പിലൊക്കെ. അപ്പോൾ ഈ സെഗ്മെന്റ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ പോൾ ഹേമൻ, ബ്രോൺസൺ റീഡ് ഇവർ രണ്ടുപേരും വന്നുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ പോൾ ഹേമൻ ബ്രോക്ക് ലെസ്നറെ വിട്ട് റോമൻ റെയിൻസിന്റെ കൂടെ വന്ന കാര്യത്തെപ്പറ്റിയും അഞ്ച് വർഷം വർക്ക് ചെയ്ത കാര്യത്തെപ്പറ്റിയെല്ലാം പറയുന്നുണ്ട്. അതായത് റോമൻ റെയിൻസിനെ തനിക്കിഷ്ടമായിരുന്നു എന്നും ഇപ്പോഴും ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ റോമൻ റെയിൻസ്, ബ്രോൺസൺ റീഡ് ഇവർക്ക് മാച്ച് വരുന്ന സമയത്ത് റോമൻ റെയിൻസ് പറയുന്നുണ്ട്, ഞാൻ എല്ലാം ക്ഷമിക്കാം, എൻ്റെ ആ ഒരു ഷോവും അതുപോലെ തന്നെ ഓഡിയൻസിനോട് നിങ്ങൾ മാപ്പും പറഞ്ഞുകൊണ്ട് എന്നെ അംഗീകരിക്കണം, അപ്പോൾ എല്ലാ കാര്യങ്ങളും ശരിയാവും, ബ്രോൺസൺ റീഡിനോട് ക്ഷമിക്കാം എന്നൊക്കെ. പിന്നീട് അവസാനത്തിൽ ബ്രോൺസൺ റീഡ് ഇതേ കാര്യം തന്നെ തിരിച്ചു പറയും. അതായത് നീ വേണമെങ്കിൽ ഇവിടെ വന്നുകൊണ്ട് എന്നെ അംഗീകരിച്ചോളൂ എന്നൊക്കെ. പിന്നെ റോമൻ ഇതിലൊരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, അത് മലയാളത്തിൽ പറയാൻ പറ്റില്ല. പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ റോമൻ റെയിൻസ് അങ്ങോട്ട് പോയിട്ട് ബ്രോൺസൺ റീഡിനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും അതേസമയം സെക്യൂരിറ്റി ടീമെല്ലാം വന്നു. എന്നാലും അവരെയെല്ലാം മറികടന്നുകൊണ്ട് റോമൻ റെയിൻസ് ബ്രോൺസൺ റീഡിനെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഇവരുടെ മാച്ച് ക്ലാഷ് ഇൻ പാരീസിൽ കൺഫേം ചെയ്തിട്ടുണ്ട്. ഈ സെഗ്മെന്റും നല്ല സെഗ്മെന്റ് ആയിരുന്നു. പിന്നെ ഇതിനേക്കാൾ കൂടുതലായിട്ട് ഇവർ ഈ ഒരു സെഗ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. മെയിനായിട്ടുള്ള ചില കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ഫിൻ ബാലറും ജെ ഡി മെക്ഡാനിക്കും വരുന്ന സമയത്ത് ഡൊമിനിക് മിസ്റ്റീരിയോ എൽ ഗ്രാൻഡ് അമേരിക്കനോട് കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതും ഫിൻ ബാലറിന് ഇഷ്ടപ്പെടാത്തത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം tag team champion J D McDonagh versus Dragon Lee ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച് നല്ല അടിപൊളി മാച്ചായിരുന്നു ഇത്. പ്രത്യേകിച്ച് മാച്ചിൻ്റെ പകുതിക്കോട്ടാണ് അടിപൊളിയായിട്ട് മാച്ച് മുന്നോട്ട് പോയത്. മാച്ചിൻ്റെ അവസാനത്തിൽ ചീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൊമിനിക് മിസ്റ്റീരിയോ വന്നുവെങ്കിലും ഡൊമിനിക് മിസ്റ്റീരിയോനെ എ ജെ സ്റ്റൈൽസ് വന്ന് അറ്റാക്ക് ചെയ്തു. പിന്നീട് ഈ ഒരു അവസരം ഉപയോഗിച്ച് ഡ്രാഗൺ ലീ Operation dragon finisher J D മക്ഡാനിക്കിന് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ഡ്രാഗൺ ലീ ആണ് വിൻ ചെയ്തത്. അപ്പോൾ ഇത് നല്ലൊരു മാച്ചായിരുന്നു. പിന്നീട് ബാക്ക് സ്റ്റേജിൽ എൽ എ നൈറ്റിൻ്റെ സെഗ്മെൻറ്റ്. അപ്പോൾ അതിൽ കഴിഞ്ഞ ആഴ്ച സി എം പങ്ക് അറ്റാക്ക് ചെയ്ത കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച സി എം പങ്ക് കാരണം എൽ എ നൈറ്റ് ടേബിളിൻ്റെ മുകളിലേക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിയാതെ സംഭവിച്ചതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെത്തിന്റെ കയ്യിലുള്ള വേൾഡ് ചാമ്പ്യൻഷിപ്പൊക്കെ ക്ലാഷ് ഇൻ പാരീസിൽ എൽ എ നൈറ്റ് വിൻ ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേപോലെ തന്നെ സി എം പങ്കിൻ്റെ സെഗ്മെൻറ്റും ബാക്ക് സ്റ്റേജിൽ കാണിച്ചിരുന്നു. പിന്നീട് മറ്റൊരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റിൽ ജഡ്ജ്മെൻറ്റ് ഡേ ടീം വീണ്ടും സംസാരിക്കുന്ന സമയത്ത് ഡൊമിനിക് മിസ്റ്റീരിയോ വന്ന് ഇടപെട്ട കാര്യത്തെപ്പറ്റിയെല്ലാം ഫിൻ ബാലർ ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം ഡൊമിനിക് മിസ്റ്റീരിയോ ഫിൻ ബാലറിനോട് എ ജെ സ്റ്റൈൽസിൻ്റെ കൂടെ സിംഗിൾസ് മാച്ച് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. പിന്നീട് ഫിൻ ബാലറും അത് അക്സെപ്റ്റ് ചെയ്ത് ഇവർക്ക് തമ്മിൽ മാച്ച് കൺഫേം ചെയ്തു. അടുത്ത match Penta versus Kofi Kingston. മാച്ചിൻ്റെ പകുതിക്ക് വെച്ചുകൊണ്ട് പെൻഡ ഫിനിഷറെല്ലാം ചെയ്തു എങ്കിലും കോഫി കിങ്സ്റ്റൺ അത് കിക്ക് ഔട്ട് ചെയ്ത് മാച്ച് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോയി. പിന്നീട് മാച്ചിൻ്റെ അവസാനത്തിൽ കോഫി കിങ്സ്റ്റൺ പെൻഡയെ ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ കോഫി കിങ്സ്റ്റൺ ആണ് വിൻ ചെയ്തത്. പിന്നീട് റിയ റിപ്ലി, ഇയോ സ്കൈ ഇവരുടെ ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ്. അപ്പോൾ ഇയോ സ്കൈ പറയുന്നത് ആസ്ക കൈരി സെയിൻ എൻ്റെ ഫാമിലി പോലെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയാണ്, അവർക്ക് ഞാൻ നിൻ്റെ കൂടെ സംസാരിക്കുന്നതോ ഫ്രണ്ട്സ് ആവുന്നതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അധികം കണക്ഷനൊന്നും വേണ്ട എന്ന ടൈപ്പിലാണ് ഇയോ സ്കൈ പറഞ്ഞത്. പിന്നീട് പിന്നീട് റിയ റിപ്ലിയും അത് മനസ്സിലാക്കി ഇവർ രണ്ടുപേരും ഫ്രണ്ട്ഷിപ്പ് ലെവലിൽ വിട്ടുകൊണ്ട് അല്പം അകന്നു നിൽക്കാനായിട്ട് തീരുമാനിച്ചു. അതേസമയം ഇതേ സെഗ്മെന്റ് കൈരി സെയിൻ, ആസ്ക ഇവർ രണ്ടുപേരും അല്പം ദൂരെ നിന്ന് കാണുന്നത് പോലെ കാണിച്ചുകൊണ്ട് തെറ്റിദ്ധരിക്കുന്നതായിട്ട് കാണിച്ചിരുന്നു. പിന്നീട് സ്റ്റെഫനി വാൽക്കർ, ആഡം പിയേഴ്സ് ഇവർ ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചു. അതായത് ക്ലാഷ് ഇൻ പാരീസിൽ വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന് നമ്പർ വൺ കണ്ടന്ററാണ് നമ്മുടെ സ്റ്റെഫനി വാൽക്കർ. പക്ഷേ ക്ലാഷ് ഇൻ പാരീസിൽ മാച്ചൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്ന് കരുതി നിങ്ങൾ തന്നെയാണ് ഇപ്പോഴും നമ്പർ വൺ കണ്ടന്റർ, എനിക്ക് ഒരാഴ്ച സമയം തരണം, അതിനുള്ളിൽ ഞാൻ ഒരു ഒപ്പോണന്റിനെ കണ്ടുപിടിക്കാം എന്നാണ് ആഡം പിയേഴ്സ് പറഞ്ഞത്. അവസാനം സ്റ്റെഫനി വാൽക്കർ അതിന് സമ്മതിക്കുന്നുമുണ്ട്. അടുത്തത് Nikki Bella, I C champion Becky Lynch ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റ് അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ നിക്കി ബെല്ല പറഞ്ഞത് നിന്റെ കയ്യിലുള്ള ചാമ്പ്യൻഷിപ്പ് ഞാൻ ക്ലാഷ് ഇൻ പാരീസിൽ വിൻ ചെയ്തുകൊണ്ട് Nikki Bella new I C champion ആകും എന്നാണ് പറഞ്ഞത്. പിന്നീട് ബെക്കി ലിഞ്ചിനെ അവർ അറ്റാക്ക് ചെയ്തു. ബെക്കി ഫിനിഷർ ചെയ്യാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. അതുപോലെ നിക്കി ബെല്ലയും ഫിനിഷർ ചെയ്യാൻ നോക്കിയപ്പോൾ ബെക്കി ലിഞ്ച് അവിടെ നിന്നും എസ്കേപ്പായി. പിന്നീട് ചാമ്പ്യൻഷിപ്പ് ഇട്ടുകൊടുത്ത് ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അടുത്ത match Rhea Ripley versus Roxanne Perez ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചും നല്ല അടിപൊളി മാച്ചായിരുന്നു. മാച്ചിൻ്റെ അവസാനത്തിൽ റെക്കൽ ചീറ്റ് ചെയ്യാൻ നോക്കിയെങ്കിലും റിയ റിപ്ലി അവസാനം റോക്സാൻ പെരസിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ ഒരു മാച്ച് വിൻ ചെയ്തു. അതിനുശേഷം റെക്കലും റോക്സാൻ പെരസും ചേർന്നുകൊണ്ട് റിയ റിപ്ലി അറ്റാക്ക് ചെയ്തു. ശേഷം ഫാൻസ് ഇയോ സ്കൈയുടെ പേര് പറഞ്ഞ് ചാൻറ്റ് ചെയ്യുമ്പോൾ ഇയോ സ്കൈ അവിടെ വന്നുകൊണ്ട് റിയ റിപ്ലിയെ സേവ് ചെയ്തു. പിന്നീട് വീണ്ടും ഇയോ സ്കൈ റിയ റിപ്ലി ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചു. അപ്പോൾ സേവ് ചെയ്ത കാര്യത്തെപ്പറ്റി thanks എല്ലാം പറഞ്ഞുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കെല്ലാം കറക്റ്റായി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച് റിയ റിപ്ലി അവിടെ നിന്നും പോകും. അതേസമയം ആസ്ക കൈരിസൈൻ വന്നുകൊണ്ട് തെറ്റിദ്ധരിച്ച് ഇയോ സ്കൈയുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കി, അതായത് വാക്ക് തർക്കമുണ്ടാക്കി അവിടെ നിന്നും പോയി. അതിനുശേഷം A J Styles versus tag team champion Finn Balor ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചും നല്ല അടിപൊളി മാച്ചായിരുന്നു. അതുപോലെ ഈ മാച്ച് കണ്ട സമയത്ത് എന്താണെന്നറിയില്ല, ഇവർക്ക് മുൻപ് ടി എൽ സിയിൽ നടന്ന Demon Finn Balor A J Styles മാച്ചൊക്കെ എനിക്കൊന്ന് ഓർമ്മ വന്നു. അപ്പോൾ ഈ മാച്ചിലും രണ്ടുപേരുടെയും പെർഫോമൻസ് എപ്പോഴത്തെയും പോലെ തന്നെ മികച്ചതായിരുന്നു. മാച്ചിൻ്റെ അവസാനത്തിൽ ഫിൻ ബാലർ വിൻ ചെയ്യാൻ പോകുന്ന സമയത്ത് എ ജെ സ്റ്റൈൽസ് ഒരവസരം കിട്ടിയപ്പോൾ തന്നെ സ്റ്റൈൽ ക്ലാഷ് ഫിനിഷർ ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ എ ജെ സ്റ്റൈൽസ് ആണ് വിൻ ചെയ്തത്. പിന്നീട് Jey Uso Roman Reigns back stage segment. അപ്പോൾ ഇതിൽ റോമൻ റെയിൻസ് പറയുന്നത് യാതൊരു കാരണവശാലും സി എം പങ്കിനെ വിശ്വസിക്കരുത്, അതുപോലെ തന്നെ നീ ആളുകളെ സഹായിക്കുന്ന പരിപാടിയും അവസാനിപ്പിക്കണം, നീ നീ ഒരുപാട് സഹായമൊക്കെ ചെയ്ത് മുന്നോട്ട് പോയ കാര്യങ്ങളെല്ലാം എനിക്കറിയാം, അപ്പം അതെല്ലാം വിട്ടുകൊണ്ട് നീ ജെയ് ഉസോ ആയിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം, ആരെയും അങ്ങനെ സഹായിക്കരുത്, നിനക്ക് വലുത് നിന്റെ കാര്യം തന്നെയാണ്, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് റോമൻ പറഞ്ഞിട്ടുള്ളത്. അതായത് സ്വയം നിന്ന് മുന്നോട്ട് പോകാനായിട്ട്. പിന്നീട് വീണ്ടും ജഡ്ജ്മെന്റ് ഡേ ടീമിൻ്റെ സെഗ്മെൻറ്റ്. അപ്പോൾ ഇതിൽ ആഡം പിയേഴ്സ് വന്ന് പറയുന്നത് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ എ ജെ സ്റ്റൈൽസുമായിട്ട് I C championship match വെക്കാം എന്നാണ്. അതായത് ഡോം അങ്ങോട്ട് കയറി ചൊറിഞ്ഞപ്പോഴാണ് ഈ മാച്ച് വെച്ചത്. അപ്പോൾ ഈ ഒരു മാച്ച് ആ ത്രിപിളെ കഴിഞ്ഞതിന് ശേഷമൊക്കെ വരായിരുന്നുവെങ്കിൽ ഒരു പ്രതീക്ഷ ഉണ്ടായേനെ. അതായത് ത്രിപിളയിൽ മെഗാ ചാമ്പ്യൻഷിപ്പ് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് നടക്കുന്നുണ്ട്. ഇനി പറയാൻ പറ്റില്ല, ചിലപ്പോൾ നെക്സ്റ്റ് വീക്ക് എങ്ങാനും മെഗാ ചാമ്പ്യൻ വന്നുകൊണ്ട് എന്തെങ്കിലും സെഗ്മെൻറ്റ് കാണിച്ച് എ ജെ സ്റ്റൈൽസിന് ഒരു അവസരം കിട്ടും എന്ന് വിചാരിക്കാം. എന്തായാലും ഈ മാച്ച് നെക്സ്റ്റ് വീക്ക് റോയിലൊന്നുമല്ല, നല്ലൊരു സ്പെഷ്യലിലൊക്കെ വരും എന്നാണ് വിചാരിച്ചത്. പിന്നെ സെത്ത് റോളൻസിൻ്റെ വിഷൻ ടീമിൻ്റെ ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇവരെ രണ്ടുപേരെയും മോട്ടിവേഷൻ ചെയ്യുന്നത് പോലെയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. പിന്നീട് ബ്രോൺ ബ്രേക്കർ മാച്ചിന് വരുന്ന സമയത്ത് ബാക്ക് സ്റ്റേജിൽ റോമൻ റെയിൻസ് വന്നുകൊണ്ട് ബ്രോൺ ബ്രേക്കറിനെയും ബ്രോൺസൺ റീഡിനെയും അറ്റാക്ക് ചെയ്തു. അപ്പോൾ റോമനെ പിടിച്ചു മാറ്റിയ സമയത്ത് എൽ എ നൈറ്റ് വന്നുകൊണ്ട് ബ്രോൺ ബ്രേക്കറിനെ അറ്റാക്ക് ചെയ്ത് റിങ്ങിലേക്ക് കൊണ്ടുവന്ന് ഇവരവിടെയെല്ലാം വെച്ച് ഭയങ്കരമായി ഫൈറ്റെല്ലാം ചെയ്താണ് മാച്ച് ഒഫീഷ്യലാക്കി സ്റ്റാർട്ട് ചെയ്തത്. അതായത് പകുതിക്ക് വെച്ചുകൊണ്ട്. അപ്പോൾ ഈ മാച്ച് മെയിൻ ഇവൻ്റ് ആയിട്ടാണ് നടന്നത്. നല്ല അടിപൊളി മെയിൻ ഇവൻ്റ് ആയിരുന്നു. രണ്ടു പേരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. അതുപോലെ മാച്ചിൻ്റെ അവസാനത്തിൽ സംഭവിച്ചതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ മാച്ചിൽ വളരെയധികം കഷ്ടപ്പെട്ട് എൽ എ നൈറ്റ് വിൻ ചെയ്യാൻ പോയ സമയത്താണ് Seth റോളിൻസിന്റെ തീം മ്യൂസിക് പ്ലേ ആയത്. സെത്ത് വന്നതിന് ശേഷം ബ്രോൺ ബ്രേക്കറിന് സ്പിയർ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ റിങ്ങിന് പുറത്ത് വെച്ചൊരു സ്പിയർ ചെയ്തു. പിന്നീട് റിങ്ങിലേക്ക് കൊണ്ടുവന്ന് രണ്ടാമതൊരു സ്പിയർ എൽ എ നൈറ്റിനെ ചെയ്ത് ഈ മാച്ചിൽ ബ്രോൺ ബ്രേക്കറാണ് വിൻ ചെയ്തത്. പിന്നീട് ഒരു അറ്റാക്ക് ചെയ്ത സമയത്ത് ഫാൻസ് സി എം പങ്കിന്റെ പേര് പറഞ്ഞ് ചാൻറ്റ് ചെയ്തപ്പോൾ ജെയ്സോയാണ് വന്നത്. ജെയ്സോ വന്ന് ഫസ്റ്റ് ഇവരെയൊക്കെ അറ്റാക്ക് ചെയ്തു എങ്കിലും ജെയ്സോയ്ക്ക് അധികം നേരം പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതിനുശേഷം സി എം പങ്ക് വന്നുകൊണ്ട് സെത്ത് ടീമിനെ അറ്റാക്ക് ചെയ്ത് പുറത്താക്കി. എന്നിട്ട് എൽ എ നൈറ്റിന്റെ മുകളിൽ കൂടെ കടന്നുകൊണ്ട് ജെയ്സോടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവിടുന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും എൽ എ നൈറ്റ് എണീറ്റ് വന്ന് സി എം പങ്കുമായിട്ട് പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇവരെ അറ്റാക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് എൽ എ നൈറ്റിനെ സി എം പങ്ക് അറ്റാക്ക് ചെയ്തപ്പോൾ അത് നേരെ ജെയ്സോയുടെ മേലേക്കെല്ലാം പോയി. ദേഷ്യം വന്ന ജെയ്സോ L A Knight L A നൈറ്റിന് ഒരു സൂപ്പർ കിക്ക് കൊടുത്തു. അതിനുശേഷം സി എം പങ്കുമായി ഒന്നിച്ച് റിങ്ങിൽ നിന്നുവെങ്കിലും റോമൻ റെയിൻസ് പറഞ്ഞ കാര്യം ഓർമ്മ വന്നു എന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ കിട്ടി സി എം പങ്കിനും ഒരു സൂപ്പർ കിക്ക്. അപ്പോൾ റോമന്റെ ഈ ഒരു മോട്ടിവേഷൻ കാരണം തന്നെയായിരിക്കാം ഈ ഒരു സൂപ്പർ കിക്ക് എല്ലാം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവർക്ക് championship match fatal four way ആയതുകൊണ്ടും എന്തായാലും മൊത്തത്തിൽ നല്ല റോ എപ്പിസോഡായിരുന്നു. പിന്നെ നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡും സ്പെഷ്യൽ ടൈമാണ്. അതായത് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡ് നമ്മൾക്ക് തിങ്കളാഴ്ച തന്നെ കാണാൻ സാധിക്കും, രാത്രി പതിനൊന്ന് മുപ്പതിന്. റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Thanks for watching.